നമസ്കാരം. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിൻ്റെ കന്നിയാത്രയിൽ കുറച്ച് വിദ്യാർത്ഥികൾ ദേശസ്നേഹത്തോടുകൂടി രാജ്യസ്നേഹത്തോടുകൂടി ഒരു ഗാനം ആലപിച്ചതിൻ്റെ പേരിൽ ഇക്കണ്ട കുരുപൊട്ടലുകളാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കമ്മി സഖാക്കൾ, ഈ സഖാക്കളാണ് ഈ വിദ്യാർത്ഥികളെയും ആ വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന അധ്യാപകരെയും സഹിതം അധിക്ഷേപിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. അതായത് രാജ്യസ്നേഹത്തോടു കൂടി ദേശസ്നേഹത്തോടു കൂടി ഒരു ഗാനം ആലപിച്ചു എന്നതാണ് ആ വിദ്യാർത്ഥികൾ ചെയ്ത കുറ്റമായി ഇവർ പറയുന്നത്. അതും വന്ദേ ഭാരത് എന്ന ട്രെയിനിൽ പാടിയതാണ് ഇവർക്ക് പ്രശ്നമായതും. ആദ്യം ആ വിദ്യാർത്ഥികളുടെ ആ ഗംഭീരമായ അല്ലെങ്കിൽ ദേശീയ സ്നേഹം വിളിച്ചോതുന്ന ആ പാട്ട് അല്ലെങ്കിൽ ആ ഗാനം ആ കുട്ടികളുടെ വായിൽ നിന്ന് വന്ന ഏതൊരു ഭാരതീയനും ഏതൊരു രാഷ്ട്രസ്നേഹിയും കുതിക്കുന്ന ആ വാക്കുകൾ, ആ പാട്ട്, ഗാനം നമുക്കൊന്ന് കേൾക്കാം.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്ത് പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം സഖാക്കന്മാരെ കുരുപൊട്ടിച്ചിരിക്കുന്നത് ഈ ഒരു സംഭവമാണ്. ആ വിദ്യാർത്ഥികൾ വന്ദേ ഭാരത് ട്രെയിനിനകത്ത് വച്ച്, അതും ആ ട്രെയിനിൻ്റെ കന്നി യാത്രയാണ്, ആ യാത്രയിൽ വച്ച് ഇത്തരത്തിൽ ഒരു ഗാനം ആലപിച്ചതാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു പാട്ട് പാടുക എന്നുള്ളത്, ആ പാട്ട് കേട്ട് ആസ്വദിക്കുക എന്നുള്ളത്, ഇതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഏത് പാട്ടും എവിടെയിരുന്നും ആർക്ക് വേണമോ മനസ്സിലും മറ്റുള്ളവർക്ക് ശല്യമില്ലാതെ എങ്ങനെ വേണോ പാടി തീർക്കുവാനുള്ളൊരു സ്വാതന്ത്ര്യം, ഒരവസരം നമ്മുടെ നാട് ഏതൊരു പൗരനും നൽകുന്നുണ്ട്. അത് ഒരു ഭാഗത്ത് നിൽക്കട്ടെ. ഇനി നിങ്ങൾക്ക് ഇത്രയും കുരുപൊട്ടിയെങ്കിലും നിങ്ങൾക്ക് കുരുപൊട്ടാത്തൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അതായത് ഒരു ക്രൈസ്തവ പുരോഹിതൻ, ആ പുരോഹിതനും ഇതേ ഗാനം ഒരു പൊതുവേദിയിൽ ആലപിക്കുന്ന ഒരു രംഗമുണ്ട്. ആ രംഗം കൂടി നമുക്ക് കണ്ടിട്ട് വരാം.
മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മുട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും.
ഈ ക്രൈസ്തവ പുരോഹിതൻ ഈ ഗാനം ആലപിച്ചപ്പോൾ അത് ഗണഗീതമായാലും ശരി, അല്ലെങ്കിൽ ദേശത്തെ അഭിസംബോധന ചെയ്യുന്നൊരു ഗാനമായാലും ശരി, ഒരു ഈശ്വര പ്രാർത്ഥനയായാലും ശരി, ഈ ക്രൈസ്തവ പുരോഹിതൻ ഈ ഗാനം ആലപിക്കുമ്പോൾ, ആ പൊതുവേദിയിൽ ഗാനം ആലപിക്കുമ്പോൾ ഇത് എന്തുകൊണ്ട് സഖാക്കന്മാർക്ക് കുരുപൊട്ടിച്ചില്ല എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരത്തിലുണ്ട് എന്തിനാണ് ഈ കോലാഹലങ്ങൾ ഇവന്മാർ കാട്ടിക്കൂട്ടുന്നതെന്ന്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആ പുരോഹിതൻ ആ പാട്ട് പാടുന്നതിനെ ഇവർ എടുത്ത് റോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ പുരോഹിതനെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ വോട്ട് ബാങ്ക് ഒന്നടങ്കം തകരും. അങ്ങനെ തകർന്നു കഴിഞ്ഞാൽ വീണ്ടും അധികാരത്തിലേക്ക് എത്തുവാൻ ഇവരെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ആ ക്രൈസ്തവ പുരോഹിതൻ ആ ഗാനം പാടിയപ്പോൾ ഇവർക്ക് ഒരു പ്രശ്നവുമില്ലാതെ പോയത്. പക്ഷേ ഈ വിദ്യാർത്ഥികൾ ഈ ഗാനം ആലപിക്കുമ്പോൾ ആ വിദ്യാർത്ഥികൾക്കെതിരെ തിരിയുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ വിദ്യാർത്ഥികൾക്ക് വോട്ടില്ല, അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളെ കൊണ്ട് ഇവർക്ക് അധികാരത്തിൽ കയറുവാൻ യാതൊരു ഉപയോഗവുമില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് ഈ സഖാക്കന്മാർ ഈ വിദ്യാർത്ഥികൾക്കെതിരെ ഇപ്പോൾ ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും ശരി, ഏതൊരു പൗരനും, ഭാരതത്തിനകത്തുള്ള ഏതൊരു പൗരനും അവർക്കിഷ്ടപ്പെട്ട ഗാനം ആസ്വദിക്കുവാനും പാടുവാനുള്ള ഒരവകാശം നമ്മുടെ ഈ നാട്ടിലുണ്ട് എന്ന് സഖാക്കന്മാർ ഓർത്താൽ നല്ലത്. എന്തായാലും ഈ ഇരട്ടത്താപ്പ് നയം, സഖാക്കന്മാരുടെ ഇരട്ടത്താപ്പ് നയം നമ്മൾ മനസ്സിലാക്കുക. അതായത് ഒരു ക്രൈസ്തവ പുരോഹിതൻ ഇതേ ഗാനം ആലപിച്ചപ്പോൾ ഇവർക്ക് നൊന്തില്ല. പക്ഷേ കുറച്ച് വിദ്യാർത്ഥികൾ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ കന്നിയാത്രയിൽ അതിനകത്ത് കൂട്ടമായിരുന്നത് ആലപിച്ചപ്പോൾ ഇവർക്കത് നൊന്തു എങ്കിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട് ഇവർക്ക്. ആ വിദ്യാർത്ഥികൾക്ക് എനിക്ക് തോന്നുന്നു ഈ രാഷ്ട്രീയം എന്താണെന്ന് പോലും അറിയാത്തൊരു പ്രായത്തിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളാണത്. ആ കുട്ടികൾ പാടുമ്പോൾ ഇത്രയും അധികം രാഷ്ട്രീയ കോലാഹലമുണ്ടാക്കുവാൻ ഇവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഇരട്ടത്താപ്പ് നയത്തിലൂടെ മുന്നോട്ട് പോകുന്നത് ആരാണെന്ന് നമുക്ക് ഒറ്റ വാക്കിൽ മനസ്സിലാക്കുവാൻ, പറഞ്ഞു മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എടുത്തു പറയുന്നു, ആ വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയം എന്തെന്നും പോലും അറിയത്തില്ലായിരിക്കാം ഈ ഒരു പ്രായത്തിൽ. അവരെ വച്ച് രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം സഖാക്കന്മാരോട് എന്താണ് പറയേണ്ടതെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. Web desk RPTV.